ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ. നല്ല പനിയാണ്. ഡോക്ടറെ കാണിച്ചിട്ട് വന്നാണ്. ഞാൻ ഏറെക്കുറെ എല്ലാ വിശേഷങ്ങളും എൻ്റെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ സത്യം പറഞ്ഞാൽ അതിൽ ചോദിക്കണുണ്ട്, പിന്നെ അഹങ്കാരിയാണോ? എന്നെ അറിയുന്നവർക്ക് അറിയാട്ടോ ഞാൻ അഹങ്കാരിയാണോ പാവാണോ എന്നുള്ളത്. പിന്നെ അത് അങ്ങനെ ആ ഒരു കമൻറ്റ് വന്നപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്തതാണ്, അല്ലാണ്ട് ഒന്നുമല്ല കേട്ടോ. പിന്നെന്താ ചേരനെ കുറെ കുത്തിയാൽ അത് ചേരയും കടിക്കും, അങ്ങനെ എന്തോ ഒരു ചൊല്ലില്ലേ, അങ്ങനെ അതായതാണ്. നമ്മളെ വല്ലാണ്ട് നമ്മളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ആരായാലും പ്രതികരിച്ചു പോകും. അങ്ങനെ പ്രതികരിച്ചതാണ്. നിങ്ങളാരും ഒന്നും വിചാരിക്കൊന്നും വേണ്ട. നമുക്കെന്തായാലും ഇന്ന് എത്ര സുഖമില്ലെങ്കിലും ഞാൻ ഒരുവിധം വീഡിയോസ് ഇടാനെല്ലാം ശ്രമിക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഒരു പരാതിയില്ല, പരിഭവമില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് വെച്ചാൽ എൻ്റെ ചെറുതിൽ നടന്ന ഒരു കഥ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ. എപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ദേഷ്യം പിടിച്ചിട്ടോ അല്ലെങ്കിൽ ചൂടായിട്ടോ അപ്പം അങ്ങനത്തെ ഒന്നും വേണ്ട. ഇന്ന് കുറച്ച് രസകരമായിട്ടുള്ള കഥ കേട്ടാലോ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. പിന്നെ ചെറുതിൽ എന്ന് വെച്ചാൽ ഒരു 12 വയസ്സല്ല ഉള്ള സമയത്ത്, 10 12 11 12 വയസ്സ് ആവും. 4ാം ക്ലാസ്സിലേറ്റോ ഞാൻ മദ്രസിൽ പഠിക്കുന്നത്. അപ്പോൾ ഒരു 11 12 വയസ്സല്ലേ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മ ആ ഒരു പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരു പ്രായമല്ലേ അത്. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുത്ത് അല്ലേ, അങ്ങനത്തെ ഒരു പ്രായമല്ലേ. ഞങ്ങളെ നല്ല അടിപൊളി പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെ പറയാം മദ്രസ് നിൽക്കുന്നത് കേട്ടോ. ആ റോഡ് സൈഡിനാണ്. പക്ഷെ ഈ കനാലുണ്ടാവൂലേ, അതിന്റെ തൊട്ടപ്പുറം തന്നെ പുഴ ഉണ്ട്. അപ്പൊ ഈ പുഴയിൽ നിന്ന് ഇങ്ങനെ അടിച്ചിട്ട് കനാലുണ്ടാവും. നല്ല നല്ല വീതിയും എല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു കനാലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കൂട്ടുകാർക്കൊക്കെ എന്താന്ന് വെച്ചാല് പിന്നെ ഇവിടുന്ന് എടുത്തിട്ട് തുള്ള മീൻസ് നിങ്ങളെന്താ പറയാ, ചാടുക, ഇവിടുന്ന് അപ്പുറം മറികടക്കുക എന്ന് പറയില്ലേ, കനാലിന്റെ ഈ ഒരു അരിക്കന്ന് അപ്പുറം ഇങ്ങനെ തുള്ളി കളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടേനു. അതിൽ മുമ്പന്തിയിൽ നിന്നിരുന്ന വ്യക്തി ഞാനായിരുന്നു. ആൺകുട്ടികളെ ഒഴിച്ചിട്ട്, ആൺകുട്ടികൾ പിന്നെ നല്ലോണം തുള്ളിക്കളിക്കുമല്ലോ, പെൺകുട്ടികളിൽ ഞാനായിരുന്നു അധികം. എനക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. കാരണം മദ്രസ് വിട്ടപാട് ഒരൊറ്റ തുള്ളലാണ്, അപ്പുറം പോയിട്ട് പിന്നെ ഇപ്പുറം വന്ന് അപ്പുറം അങ്ങനെ അതായിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുക. കുറേ നേരം തുള്ളി കളിച്ചിട്ടേ. അത് കുറേ കഴിഞ്ഞ പാട് സദർ മൊല്ല് ഇങ്ങനെ പറഞ്ഞ്, പിന്നെ എന്താ സേ പിന്നെ അധികം തുള്ളി കളിക്കാൻ നിൽക്കണ്ട, വീണ് പോവും വീണ് പോവും. അപ്പൊ ഉസ്താദിന്റെ കണ്ണ് വെട്ടിച്ചിട്ടായി. ആദ്യം ഉസ്താദ് പറഞ്ഞതിന് ശേഷം പിന്നെ ഉസ്താദിന്റെ കണ്ണ് വെട്ടിച്ചിട്ടായി നമ്മള് തുള്ളലെല്ലാം. എനിക്ക് കൂട്ടുകാരുണ്ട്, അവരൊന്നും അധികം, ഞാൻ പറഞ്ഞില്ലേ മുൻപന്തിയിൽ ഞാനാണ്, അവരൊന്നും അധികം തുള്ളൂല, ഞാനായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്നോട് വീട്ടിൽ നിന്നും പറയും ഉസ്താദ്മാരും പറയും, പെട്ടെന്ന് വീണിട്ടുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടൂല, എവിടെയെങ്കിലും പിന്നെ ഒടിഞ്ഞു പോകുന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു പ്രായത്തിന്റെ ഇതിൽ പക്വതയില്ലാത്ത പ്രായമല്ലേ, നമ്മളത് ശ്രദ്ധിക്കൂല. എന്തായാലും ഒരു ഞായറാഴ്ച പിന്നെ മദ്രസ വിട്ട സമയത്ത് ഒരൊറ്റ ഓട്ടങ്ങ് കൊടുത്ത് ഇങ്ങ് കാല് സ്ലിപ്പായി പോയതാ. എൻ്റെ കാല് സ്ലിപ്പായിട്ടുണ്ടല്ലോ, അപ്പുറത്തെ കരൻ്റെ ഇതിന് പോയിട്ട് ചുണ്ടാണ് അടിച്ചത്. ഈ മേൽചുണ്ട് ഇല്ലേ, മേൽചുണ്ടാണ് അടിച്ചു പോയത്. ഒരു തരിപ്പായിരുന്നു, ഫുള്ള് ചോരയിൽ ഇങ്ങ് കുളിച്ചിട്ട്, എന്താ നിങ്ങളോട് പറയണ്ടേ, ഫുള്ള് ചോരയിൽ കുളിച്ച് അതിൻ്റെ ആ ഒരു എന്തോ കല്ലോ ചോരയോ കുറേ കട്ട പിടിച്ചിട്ട് നിൽക്കുമല്ലോ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് ചുണ്ടെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ. അങ്ങനത്തെ അവസ്ഥയിൽ ഒരു കുട്ടി വീണു എന്ന് മറ്റുള്ള കുട്ടികൾ ഉസ്താദിനോട് പറഞ്ഞ സമയത്ത് അത് മുംതാസാണോ എന്ന് വേഗത്തിൽ ആ ഉസ്താദ് ചോദിക്കുന്നുണ്ട്. കാരണം മുമ്പന്തിയിൽ ഞാൻ അതിനെ കൊണ്ട് ഞാൻ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആ ഉസ്താദ്. അപ്പൊ അങ്ങനെ പിന്നെ ഇങ്ങനെ ഈ ഇങ്ങനത്തെ തട്ടം കൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ടാണ് എന്നെ കൂട്ടുകാരികൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. എൻ്റെ വരവ് കണ്ടിട്ട് ഉമ്മ ചോരയും കൂടി ചോരയിൽ പുതർന്നിട്ടുള്ള എന്നെ കണ്ടിട്ട് ഉമ്മ തലമ്മ കൈവച്ച് ഉമ്മ അവിടെ ഇരുന്നു. അങ്ങനെ കുറേ ഐസിൻ്റെ കട്ട വെച്ച് കുറേ അവരെ കൊണ്ട് കഴിയുന്ന പോലത്തെ ചികിത്സ എല്ലാം തന്ന് ലാസ്റ്റിൽ എന്ത് ഇങ്ങനെ വീർത്ത് വന്നിക്കേനു എൻ്റെ ഈ മേലെ ചുണ്ട് വീർത്ത് വീർത്ത് വന്ന് നല്ല ഒരു എന്താ പറയുക ഒരു ബോളിൻ്റെ രൂപത്തിൽ ആയിക്ക് മാറുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ടാവൂലേ, കല്ലോ ചോര കട്ട പിടിച്ചതോ എന്താണെന്നറിയില്ല, കുടുങ്ങിയിട്ട് പിന്നെ അത് താന്നു വരുന്നേ ഇല്ല. അങ്ങനെ ലാസ്റ്റിൽ എന്ത് ചെയ്തെന്നറിയോ, പിന്നെ ചെറുമാതിരി ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് അത് പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട് തോന്നുന്നു, അപ്പം അത് എടുത്തിട്ട് ആക്കിയതാണ് എൻ്റെ ഈ ചുണ്ട്. അപ്പം അങ്ങനത്തെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെറുപ്രായത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ അനുഭവങ്ങൾ, നല്ല രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉള്ളവരുണ്ടാവും. ഇപ്പോൾ അതെല്ലാം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞ കുറേ ചിരിയും വരും. ആ സമയത്ത് ഉമ്മയെല്ലാം ഇരുന്ന് കരഞ്ഞിട്ട് ബേജാറുകൊണ്ട് എന്താ ചെയ്യാന്നറിയാണ്ട് ഒരു 5-6 മാസം ഈ ചുണ്ടും കൊണ്ട് ഞാൻ നടന്നു എന്നുള്ളതാണ്. കാരണം സ്കൂളിലെല്ലാം പോകുമ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ പിന്നെ ഇങ്ങനെ പോത്തി പിടിച്ചിട്ടായിരുന്നു പോയിരുന്നത്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ചുണ്ടെല്ലാം ലെവലായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നുമില്ല. അപ്പത്തേക്ക് പിന്നെ എൻ്റെ 7-ാം ക്ലാസ് എല്ലാം കഴിഞ്ഞ് മദ്രസിൽ 7-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ മദ്രസ് വിട്ട് പിന്നെ ആ കനാലിൻ്റെ ആ ഭാഗത്തേക്ക് പിന്നെ പോയിട്ടില്ല. അതിന് ഭയങ്കര രസമാണ്. നമ്മൾ എത്ര വീണാലും പഠിക്കൂല. എന്ന് വെച്ചാൽ അതൊരു ഹരാണ്. കുട്ടികളൊത്തിട്ട് ഇങ്ങനെ ഇപ്പൊ വള്ളിച്ചാട്ടം ഒന്നിച്ച് വള്ളിച്ചാട്ടം ചാടൂലേ, ചെറുതിലുള്ള കളിയല്ലേ അതെല്ലോ. അത് ഇത് അങ്ങനത്തെ ഒക്കെ കുറേ കളിയിൽ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ഈ ഒരു കഥ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യേണ്ടിയിട്ട് വന്നതാണ്. വട്ടാണെന്നൊന്നും വിചാരിക്കണ്ട, എൻ്റെ ചെറുതിൽ നടന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും, നല്ല തലവേദനയും പനിയുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഗുളിക കുടിച്ചിട്ട് ഒന്ന് പനിക്ക് കുറച്ച് ഒരു ആശ്വാസം. അപ്പൊ ഞാൻ വിചാരിച്ച് ഒന്ന് നിങ്ങളുമായിട്ട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കട്ടെ, മനസ്സിനൊരു എന്താ പറയാ റിലാക്സേഷൻ ഉണ്ടാവും, മനസ്സിനൊരു സുഖമാണ് നിങ്ങൾ ആയിട്ടൊന്ന് സംസാരിച്ചാൽ. എനിക്കങ്ങനെ ഞാനൊരു അഹങ്കാരിയോ എന്താ പറയാ നാവ് ഇത്ര നീട്ടുള്ള ആളൊന്നുമല്ല. നമ്മളെ കാര്യം നമ്മൾ പറയണ്ടല്ലേ. അതിപ്പം വെറുതെ നമ്മളെ മേത്തേക്ക് ആരെങ്കിലും പാഞ്ഞു വന്നാൽ മറ്റുള്ളവരല്ല നമ്മളല്ലേ നമ്മളെ കാര്യം പറയണ്ടേ. അങ്ങനെ അത്തരത്തിൽ ഞാൻ പ്രതികരിക്കുന്നു എന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് ആരോടും അങ്ങനെ ദേഷ്യമില്ല. ഞാൻ ആരോടും അങ്ങനെ ദേഷ്യം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളല്ല കേട്ടോ. അപ്പൊ പിന്നെന്താ പറയാൻ, എല്ലാവരും ദുആ ചെയ്യുക അസുഖമെല്ലാം മാറാൻ. ഒരാഴ്ചയായി പനി പിടിച്ചിട്ട് കുറച്ച് മരുന്ന് കുടിക്കും, പിന്നെ അത് മാറും, പിന്നെയും വരും. അപ്പൊ ഇന്ന് ബ്ലഡും എല്ലാം യൂറിനെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇനിയിപ്പോൾ റിസൾട്ട് നാളെ കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറാത്തതെന്നുള്ളതൊന്നും അറിയില്ല. ഒന്നാമത് റെസ്റ്റ് ഇല്ല, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഞാനും മക്കളും ഭർത്താവും ഉള്ളപ്പോൾ ഞാൻ വീണ് പോയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരം വെളുത്താ പിന്നെ വീട്ടിലത്തെ പണി മക്കളെയും ഭർത്താവിനെയും നോക്കലല്ലേ. അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുക്കാനാണ്. എന്തായാലും നിങ്ങൾ ദുആ ചെയ്യ്. പിന്നെന്താ, എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളെല്ലാം നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പം പിന്നെ ഇൻഷാ അല്ലാ പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.